നേതാവിന്റെ രാഷ്ട്രീയം.
കേരളത്തിൽ ഓപ്പറേഷൻ താമര ഫലം കാണുമോ? ഫലം കണ്ടാൽ അതിന്റെ ക്രെഡിറ്റ് ആർക്കായിരിക്കും? ഈ ചർച്ചകൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവമാകുന്നതിനിടയിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നേർക്കുനേർ പോർമുഖം തുറന്ന് സംസ്ഥാനത്ത് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran news 18നോടൊപ്പം ചേരുന്നു. സ്വാഗതം. പോരാട്ടം അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രിയും അമിത്ഷായുമൊക്കെ നേരിട്ട് ഇവിടെ എത്തി നടത്തിയ പ്രചാരണത്തിൽ എടുത്തു പറഞ്ഞ കാര്യമാണ് രണ്ടക്കം. ഇപ്പോഴും ആ ആത്മവിശ്വാസം
തീർച്ചയായിട്ടും രണ്ടക്കത്തിലുള്ള സീറ്റുകൾ ലഭിക്കാൻ വേണ്ടി തന്നെയുള്ള പ്രയത്നമാണ് നടത്തുന്നത്. പ്രധാനമന്ത്രി പ്രകടിപ്പിച്ച ആത്മവിശ്വാസം ഒരു ജലരേഖയല്ല. പ്രധാനമന്ത്രിയെ പോലെ ഇത്രയും ജനങ്ങളുമായി സംവദിക്കാനുള്ള കഴിവ്, ജനങ്ങളുടെ ഹൃദയവികാരം മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മുടെ ലോകത്തിന് വേറെ ഒരു നേതാവിനുമില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഫീലിങ്സ്, അദ്ദേഹത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിലെ ജനങ്ങൾ മാറുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് പറഞ്ഞത്.
താങ്കൾ 20 സ്ഥലങ്ങളിലും പോയിട്ടില്ല എങ്കിലും പ്രധാനപ്പെട്ട കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ നേരിട്ട് എത്തി പ്രചാരണങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. എന്താണ് ഈ ആലപ്പുഴയിലും തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമൊക്കെ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന പൾസ് എന്താണ്?
പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളിലും, താങ്കളിപ്പോൾ പറഞ്ഞ പേരുകൾ മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള മണ്ഡലങ്ങളിൽ BJPക്ക് നല്ല വിജയ സാധ്യതയുണ്ട്. ഇത്തവണ BJP NDA സ്ഥാനാർത്ഥികൾ പല മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെല്ലാം. ഇപ്പോൾ LDFനെയും UDFനെയും ഇതുപോലെ പ്രകോപിതരാക്കാൻ, അവർ മതം ഉപയോഗിക്കാൻ തന്നെ ഇപ്പോൾ വർഗീയ കാർഡ് ഇറക്കാൻ തന്നെയുള്ള കാരണം BJPക്ക് ഉണ്ടാവുന്ന മുന്നേറ്റമാണ്.
ഈ ഗണപതി വട്ടം പരാമർശം അത് വേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നും?
അല്ല, അതൊരു വലിയ കാര്യമേ ഇല്ലാത്ത കാര്യമാണ്. അത് നേരത്തെ തന്നെ ഇവിടെ അങ്ങനെ ഉള്ള പരാമർശം ഉണ്ടല്ലോ. ഒന്നാമത്തെ കാര്യം ഇവിടെ ഞാൻ ചൂണ്ടിക്കാണിച്ചത് ടിപ്പു സുൽത്താൻ ഗ്ലോറിഫൈ ചെയ്യപ്പെടുകയാണ്. അതേസമയം പഴശ്ശിരാജാവും തലക്കൽ ചന്തുവും എടച്ചനക്കുങ്കനും അവഗണിക്കപ്പെടുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ടിപ്പു സുൽത്താന്റെ ചരിത്രം നിങ്ങൾക്കറിയോ? മംഗലാപുരത്തും കൂർഗിലും അദ്ദേഹം ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ വംശഹത്യകൾ, എത്രയോ ചർച്ചസിനെതിരെ ആക്രമണം, മതപരിവർത്തനങ്ങൾ. വയനാട്ടിലും കേരളത്തിലും അദ്ദേഹം ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തു, സ്വർണ്ണ ശേഖരങ്ങൾ കൊള്ളയടിച്ചു, ലക്ഷക്കണക്കിന് ആളുകളെ മതം മാറ്റാൻ ശ്രമിച്ചു. വലിയ യുദ്ധങ്ങൾ വയനാട്ടിൽ നടന്നിട്ടുണ്ട്.
അല്ല, ഈ വികസനം ചർച്ച ചെയ്യാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് ചർച്ചകൾ പോകുന്നതെന്ന ആക്ഷേപം.
അവരാണെന്ന് സാർ, ഞാൻ 20 ദിവസവും വികസനം തന്നെയാണ് ചർച്ച ചെയ്തത്. പക്ഷേ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ LDFന്റെയും UDFന്റെയും വ്യാജ നെറേറ്റീവുകൾ മാത്രമാണ് പ്രചരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ ഒരു വികസന പ്രശ്നവും ചർച്ച ചെയ്യാൻ ഇവിടെ ഒരു മാധ്യമവും തയ്യാറായില്ല. UDFും LDFും തയ്യാറായില്ല. എൻ്റെ പ്രസംഗത്തിൽ, എൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഒരു ഭാഗം മാത്രം എടുത്ത് അത് മാത്രം ചർച്ചാ വിഷയം. എന്താ ഇപ്പം നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാത്തത്? LDFും UDFും പിന്മാറിയല്ലോ ആ വിഷയത്തിൽ. ആ വിഷയത്തിലെ വസ്തുത പുറത്തു വന്നാൽ LDFനും UDFനും തിരിച്ചടിയാവും. ടൂറിസം ഗൈഡുകളിൽ പോലും, നമ്മുടെ ഗസറ്റുകളിൽ പോലും ഗണപതി വട്ടം എന്നുള്ളതാണ് പേര്. വയനാട്ടുകാർക്ക് ഇതൊരു പുത്തരിയൊന്നുമല്ല. നിങ്ങൾ പുറത്ത് എന്ത് പ്രചരിപ്പിച്ചാലും വയനാട്ടുകാർക്ക് ഈ വിഷയത്തിൽ കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പിന്മാറിയത്. നിങ്ങൾ പറഞ്ഞ News18 അല്ല ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങളും ഇടതുപക്ഷവും congress.
ഓക്കെ, ഈ ഇവിടേക്ക് കടന്നു വരുമ്പോൾ പ്രത്യേകിച്ച് കൽപ്പറ്റ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ താങ്കളുടെ ഫ്ലെക്സ് ബോർഡുകളിൽ താങ്കൾക്കൊപ്പം മോദിക്കും ഒപ്പം ഈ റെയിൽവേയുടെ അല്ലെങ്കിൽ ഒരു ട്രെയിൻ ചീറിപ്പായുന്ന ദൃശ്യമാണ് ഈ ദൃശ്യമാകാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഒരു കേവലം ഒരു ഭംഗിക്ക് വേണ്ടിയാണോ അതിനപ്പുറത്തേക്ക്?
അല്ല, സ്വാതന്ത്ര്യത്തിന് മുമ്പ് തീരുമാനിച്ചതും തറക്കല്ലിട്ടതുമാണ് നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽ. ഇത്രയും കാലമായിട്ട് ഒന്നും പോയിട്ടില്ല. ഇപ്പോൾ ഈ ശ്രീധരനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഈ ശ്രീധരൻ സാറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സർവേ നടപടികൾ ആരംഭിച്ചു. എൻ്റെ ഗ്യാരണ്ടിയാണ് വയനാട്ടിൽ ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചാൽ ആദ്യം നടപ്പാക്കുന്ന ഗ്യാരണ്ടികളിലൊന്ന് റെയിൽവേ ആണ്. നിങ്ങളാരും ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത യാഥാർത്ഥ്യമാക്കുമെന്നുള്ളത് ഞങ്ങളുടെ മോദി ഗ്യാരണ്ടിയാണ്.
അതായത് താങ്കൾ ഇവിടുന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇവിടെ വയനാട്ടുകാർക്ക് ട്രെയിനിൽ സഞ്ചരിക്കാൻ കഴിയും.
ആ വയനാട് മാത്രം അപൂർവം ജില്ലകളാണ് ട്രെയിനില്ലാത്തത്. ഞങ്ങൾ കൊണ്ടുവരും, അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ വോട്ടർമാർക്ക് നന്നായിട്ടറിയാം.
അത് വേണ്ടത്ര പ്രചരണം ഈ ഒരു വാഗ്ദാനത്തിന് ലഭിച്ചു എന്ന് കരുതുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങളെ പിന്നെ വയനാടിൻ്റെ ഒരു വിഷൻ ഡോക്യുമെന്റ് തന്നെ വീടുകളിൽ എത്തിക്കുകയാണ്. എല്ലാ വീടുകളിലും ഞങ്ങളുടെ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ LDFന്റെ ഉറപ്പ് പോലെയല്ല, മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാം നടപ്പാക്കിയിട്ടുള്ള ഗ്യാരണ്ടികളാണ്.
ഈ 4,30,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് rahul gandhi ജയിച്ച ഒരു മണ്ഡലത്തിലേക്ക് താങ്കളെ നിയോഗിച്ചപ്പോൾ വ്യക്തിപരമായി താങ്കളുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
rahul ഗാന്ധിക്കെതിരെ നടക്കുന്നത് വലിയൊരു ആശയ സമരമാണ്, നല്ല യുദ്ധമാണ്. നിങ്ങൾ എല്ലാ സ്ഥലത്തും പോയി നോക്കൂ NDA എങ്ങനെയാണ് മത്സരിക്കുന്നതെന്ന്. ഒരു തമാശയ്ക്ക് വേണ്ടിയുള്ള മത്സരമല്ല. rahul gandhi നടത്തുന്ന ഏറ്റവും നെഗറ്റീവായിട്ടുള്ള രാജ്യവിരുദ്ധ ശക്തികളോടൊപ്പം ചേർന്ന് PFI, urban നക്സലുകൾ, തുക്കടെ തുക്കടെ ഗാങ്, അവരോടൊക്കെ ചേർന്ന് നടത്തുന്ന രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള വലിയൊരു ദേശീയതയുടെ ഫൈറ്റാണിത്. ആ ഫൈറ്റിൽ അന്തിമമായി വിജയിക്കുന്നത് BJP തന്നെയാണ്. ഇവിടെ LDFൻ്റെത് വെറും ഷേഡോ ഫൈറ്റാണ്. അവർ തന്നെ യാചിക്കുകയാണ്, rahul gandhi നമ്മൾ സുഹൃത്തുക്കളാണ്, ഇങ്ങോട്ട് വരരുത്. ഭർത്താവ് ഡൽഹിയിൽ rahul ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ നടക്കുന്നു, ഭാര്യ വയനാട്ടിൽ തോപ്പിക്കാൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ തമാശ ആൾക്കാർക്ക് മനസ്സിലാവില്ലേ?
അല്ല, അതിനും അപ്പുറത്തേക്ക് വരുമ്പോൾ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷങ്ങൾ വലിയ ആശങ്കയിലാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ പ്രത്യേകിച്ച് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്നത്, അത് ഇവിടെ ഏതെങ്കിലും തരത്തിൽ
നോക്കൂ, എൻ്റെ പ്രകടന പത്രികയുടെ മലയാളം വേർഷൻ ഇന്ന് പ്രകാശനം ചെയ്യുന്നത് പിന്നെ ഇത് ക്രിസ്ത്യൻ പിന്നെ സഭാ അധ്യക്ഷന്മാരും അവരുടെ വക്താക്കളുമാണ്. ഇതൊക്കെ വെറും വ്യാജ പ്രചരണങ്ങളാണ്. ക്രിസ്ത്യാനികൾ BJPയിലേക്ക് വരുന്നു എന്നറിയുമ്പോഴാണ് തെലങ്കാനയിൽ പള്ളിക്ക് നേരെ ആക്രമണം നടന്നത്. തെലങ്കാന congress ഭരിക്കുന്ന സംസ്ഥാനമാണ്. പ്രതികളും പോലീസും ചുമലിൽ കൈയിട്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ നാം കണ്ടു. ഞാൻ ചാനലിൽ തന്നെ കണ്ടു. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. congress ആണ് തെലങ്കാനയിൽ ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ ആക്രമണം നടത്തിയത്.
അല്ല, ഇവിടെ BJPയുടെ ഒരു വലിയ രാഷ്ട്രീയ തന്ത്രമുണ്ടായിരുന്നു. ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് പ്ലസ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനും കൂടെ വോട്ട് ഉറപ്പാക്കിയാൽ നിയമസഭയിലും ലോക്സഭയിലും കേരളത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും.
നിങ്ങൾ നോക്കൂ, മുസ്ലിം സ്ത്രീകൾ ധാരാളമായി ഇത്തവണ BJPക്ക് വോട്ട് ചെയ്യും. കാരണം അവർ സമാധാനമായിട്ട് ഉറങ്ങുന്നത് മോദി ഉള്ളത് കൊണ്ടാണ്. പെൺകുട്ടികളെ കല്യാണം കഴിച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ 3 തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്ന സമ്പ്രദായത്തിനെതിരെ നിയമം വന്നു.
അമ്മമാർ പറയാണ്, മുസ്ലിം ഉമ്മമാർ, മോദിയാണ് ഞങ്ങൾക്ക് സമാധാനം തന്നത്. അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് കിട്ടും. ഞങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം വോട്ടിന് വേണ്ടി പരിശ്രമിക്കുന്നവരല്ല.
ഈ വയനാട്ടിൽ തന്നെ ഈ താങ്കളിപ്പോൾ സൂചിപ്പിച്ച മുസ്ലിം സമുദായങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളുണ്ട്. അവിടേക്കൊക്കെ പ്രചാരണത്തിനെത്തുമ്പോൾ ആ ഒരു
ആ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. മുസ്ലിം സ്ത്രീകൾക്കിടയിൽ നല്ല നിലയിലുള്ള പ്രതികരണം മോദിക്ക് അനുകൂലമായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അവരെ ആകർഷിച്ചിരിക്കുന്നത് മുത്തലാഖ് നിരോധന നിയമമാണ്.
എന്ന കാര്യം അവർ തന്നെ നിങ്ങൾ
അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്, നിങ്ങൾ വോട്ടെണ്ണുമ്പോൾ നോക്കിക്കോളൂ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അനിൽ ആന്റണി മത്സരരംഗത്തേക്ക് കടന്നു വന്നതിന് പിന്നാലെ AK Antony ആദ്യം മൗനം പാലിക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കലും ജയിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള പരാമർശമായി ആന്റണി തന്നെ രംഗത്തെത്തി. പക്ഷേ ഞങ്ങൾക്ക് ലഭ്യമാകുന്ന ചില സൂചനകൾ അനുസരിച്ച് AK ആന്റണിയുടെ മൗന സമ്മതത്തോടെയാണ് അനിൽ ആന്റണി അവിടെ മത്സരിക്കുന്നതെന്ന് പറയുന്നു. ഇതിലെന്തെങ്കിലും
അല്ല, അതിനെപ്പറ്റി പറയുന്ന ഞാനാളല്ല. ആരുടെ സമ്മതം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അനിൽ ആന്റണി അവിടെ ജയിക്കും, അതിലൊരു സംശയമില്ല. അനിൽ ആന്റണിക്ക് എല്ലാ തരത്തിലും ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ണാണ് പത്തനംതിട്ട. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ 3 ലക്ഷം വോട്ട് കിട്ടിയ മണ്ഡലം, ഞാൻ മത്സരിച്ച മണ്ഡലം, അനിൽ ആന്റണിയെ ഞങ്ങൾ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് വെറുതെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതല്ല. അവിടെ വൻ വിജയം അനിൽ ആന്റണി നേടും.
ഈ അനിൽ ജയിച്ചാലും ഇല്ല എങ്കിലും BJP അധികാരത്തിലെത്തിയാൽ ഒരു പക്ഷേ കേന്ദ്രമന്ത്രിസഭയിൽ അനിൽ ആന്റണി ഉണ്ടാകുമെന്ന തരത്തിലുള്ള സൂചനകളൊക്കെ ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്. ഈ പ്രധാനമന്ത്രി ഒരു AK ആന്റണിയുടെ മകൻ എന്ന പരിഗണന വെച്ചുകൊണ്ടാണോ അതോ അതിനപ്പുറത്തേക്ക് ക്രൈസ്തവ സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ? എങ്ങനെയാണ് ഈ അനിൽ?
അല്ല, അനിൽ ആന്റണി നല്ല കഴിവുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്. ക്രൈസ്തവ സമൂഹത്തിൽ എല്ലാ ഡിനോമിനേഷൻസുമായിട്ടും അദ്ദേഹത്തിന് ബന്ധമുണ്ട്. അദ്ദേഹത്തിന് കഴിവുള്ള ആളായതുകൊണ്ടാണ്. ഏതെങ്കിലും ആൾ വരുമ്പോഴേക്കും അദ്ദേഹത്തിനെ ദേശീയ സെക്രട്ടറി ആക്കൂല. കഴിവുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് അതിനുള്ള അർഹത BJP കൊടുക്കും.
അല്ല, ഈ അങ്ങനെയാണെങ്കിൽ ഈ ദല്ലാൽ നന്ദകുമാറുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ അത് പാർട്ടിയെ ഏതെങ്കിലും തരത്തിൽ ഒരു
ഇല്ലെന്ന്, അതെ, അനിൽ ആന്റണിക്കെതിരെയുള്ള വിവാദം അല്ലെന്ന്. AK ആന്റണിക്കെതിരെ കോൺഗ്രസ്സുകാരുണ്ടാക്കിയ വിവാദമാണ്. ആന്റണിയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് കുറെ കാലമായിട്ട് അവിടെ ഒരു ശ്രമം നടക്കുന്നുണ്ട്. അവരാണ് 2013 കാര്യം പറയുന്നത്, അനിൽ ആന്റണിയെ പറയാനല്ലല്ലോ.
അല്ല, ആരാണ് ആന്റണി അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ആന്റണിക്കെതിരെ കോൺഗ്രസിനകത്തുള്ള ആൾക്കാർ.
അല്ല, അദ്ദേഹം 80 വയസ്സ് പിന്നിട്ട ഒരു മുഖ്യധാരയിൽ
80 വയസ്സ് 90 വയസ്സ് പിന്നിട്ടല്ലേ കരുണാകരനെ ഇത്രയും ദ്രോഹിച്ചത്? നിങ്ങളെന്താ വയസ്സിനെ കാര്യം പറയുന്നത്? 90 വയസ്സ് കഴിഞ്ഞിട്ടാണ് കരുണാകരനെ ഇങ്ങനെ അത് കോൺഗ്രസ്സുകാരെ ദ്രോഹിച്ചത്. കോൺഗ്രസിന് അങ്ങനത്തെ നൈതികതയൊന്നുമില്ല. ആന്റണിയെയും കരുണാകരനെയും ഒക്കെ ദ്രോഹിച്ച ചരിത്രമേ congress.
ഈ BJP സംസ്ഥാനത്ത് വലിയ തരത്തിൽ സ്വാധീനം ചെലുത്തും എന്ന് എല്ലാവരും കരുതിയത് 2019 പ്രത്യേകിച്ച് ഈ ശബരിമല പ്രശ്നങ്ങൾ ഉയർന്നു വന്ന ഒരു കാലഘട്ടത്തിലാണ്. അന്നുണ്ടാക്കാൻ കഴിയാതിരുന്ന ഒരു നേട്ടം ഓപ്പറേഷൻ.
അത് നിങ്ങളുടെ മനപ്പായസം ഉണ്ണലാണ് നിങ്ങളുടെ. ഇത് നിങ്ങളെ മാധ്യമങ്ങളും ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും പ്രചാരണമാണ്. 2019 കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ സമാഹരിക്കാൻ ഞങ്ങൾ കഴിഞ്ഞിരുന്നില്ല. ആ കാലത്ത് നിന്ന് എത്രയോ വെള്ളം ഒഴുകിപ്പോയി. ഇപ്പോൾ എല്ലാ വിഭാഗം വോട്ടർമാരുടെയും പിന്തുണയോടുകൂടിയാണ്. അതുകൊണ്ട് 2019 ബേസിൽ നിന്ന് ഒരു കുതിച്ചുചാട്ടം നടത്താൻ പറ്റുന്ന അത്രയും ജനപിന്തുണ ഞങ്ങൾ കൂടിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുള്ള ഒരു പ്രമുഖ നേതാവ് അദ്ദേഹം സ്വകാര്യ സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞു, വിജയിക്കാനായി തിരുവനന്തപുരത്ത് ഒരു BJP സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും, അത്തരത്തിൽ വലിയ പ്രചാരണമാണ് നടത്തുന്നതെന്ന്.
താങ്കളോട് സ്വകാര്യമായിട്ട് പറഞ്ഞതല്ലേ? ഞങ്ങളെ നാട്ടിൽ നമ്മൾ എന്താണ് കണ്ടത്? EP Jayarajan തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
BJP നിർത്തിയിരിക്കുന്നതെല്ലാം മികച്ച സ്ഥാനാർത്ഥികളാണെന്നൊരു എതിർ പാർട്ടിയുടെ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു. അതാണ് റിയാലിറ്റി. എല്ലാ മണ്ഡലങ്ങളിലും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്, കഠിന അധ്വാനികളെയാണ് നിർത്തിയിരിക്കുന്നത്. അവർ പരിശ്രമിക്കും.
അല്ല, അങ്ങനെ അതാണ് ഞാൻ ചോദിക്കാൻ വന്ന കാര്യം. അങ്ങനെ ഒരു ദീർഘവീക്ഷണം വിജയിക്കണമെന്ന് തന്നെയായിരുന്നു ലക്ഷ്യമെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പേ ആ നേതാക്കളെ അവിടേക്ക് പ്രസന്റ് ചെയ്തിരുന്നെങ്കിൽ
അതിനൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ജനപിന്തുണ വർദ്ധിപ്പിക്കാനുള്ള വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് ഞങ്ങൾ കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ചത്.
താങ്കൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറേണ്ട ഒരു സാഹചര്യം വരും, അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ?
അതൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. പാർട്ടി നാഷണൽ ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. അവരെന്ത് തീരുമാനിച്ചാലും ഞാനത് ശിരസാ വഹിക്കും.
താങ്കൾ ഒരുപക്ഷെ ഇവിടെ നിന്ന് അങ്ങനെ ഒരു വിജയം ഉണ്ടായില്ലെങ്കിൽ രാജ്യസഭയിലേക്ക് താങ്കളുടെ പേര് നിർദ്ദേശിക്കപ്പെടുമെന്ന സൂചനകളൊക്കെ ഉണ്ട്.
ഇതെല്ലാം സാങ്കല്പിക ചോദ്യങ്ങളാണ്. സാങ്കല്പിക ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല. കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നേതാവിന്റെ രാഷ്ട്രീയം.
വോട്ട്.
നേതാവിന്റെ രാഷ്ട്രീയം.
ഈ അവസാന ഒരാഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ പോരാട്ടം സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നേർക്കുനേറാണെങ്കിൽ അത് ആരൊക്കെ തമ്മിലാണെന്നാണ് K surendran.
പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ പല മണ്ഡലങ്ങളിലും UDF ആയിട്ടുണ്ട്, പല മണ്ഡലങ്ങളിലും LDF ആയിട്ടുണ്ട്.
അവിടെ ഈ BJP നേടുന്ന വോട്ടുകൾ അത് ആരെയായിരിക്കും ദോഷകരമായിട്ട് ബാധിക്കും?
അല്ല, ദോഷകരമായിട്ട് രണ്ട് മുന്നണി, ഞങ്ങൾ ജയിക്കുമ്പോൾ രണ്ട് മുന്നണി തോൽക്കുമല്ലോ, പിന്നെ അവരെ ദോഷകരമായി ബാധിക്കാതെ എങ്ങനെയാണ്?
അല്ല, താങ്കളുടെ ഒരു പ്രതീക്ഷ എന്നതിനപ്പുറത്തേക്ക് ഒരു റിയലിസ്റ്റ്
പ്രതീക്ഷയല്ല, നിങ്ങൾ എന്തിനാണെന്ന് ഈ പഴയ വോട്ടിന്റെ കണക്കും ചോദിച്ചു വരുന്നത്? ഉദ്ദേശം UDFനെ സഹായിക്കാനാണെന്ന് എനിക്കറിയാം. കാരണം എന്താണെന്നറിയോ, 2014 ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 90,000 വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് A class മണ്ഡലമായി. അപ്പം അന്ന് നിങ്ങൾ പഴയ വോട്ടിന്റെ കണക്ക് ചോദിച്ചിട്ടാണ് 2014 പിന്നെ 19 ഈ വോട്ട് കിട്ടും. പഴയ വോട്ടും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. പഴയ വോട്ടല്ല, ഇത്തവണ പുതിയ വോട്ടാണ്. ജനങ്ങളെ മാറിയിരിക്കുന്നു, അതിനനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ്.
നിങ്ങൾ ഈ മാറി എന്ന് എല്ലാ മണ്ഡലങ്ങളും ആവർത്തിക്കുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ജനങ്ങൾക്കിടയിൽ അങ്ങനെ?
അതൊക്കെ നിങ്ങൾ ജൂൺ 6 4-ാം തീയതി വന്നിട്ട് സംസാരിക്കാം. നിങ്ങളിവിടെ ഉണ്ടല്ലോ, News18 June 4 ഇവിടെ ഉണ്ടല്ലോ. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം എന്തടിസ്ഥാനത്തിലാണ് ജനങ്ങൾ മാറിയത്.
താങ്കൾ BJPയുടെ ദേശീയ സംസ്ഥാന അധ്യക്ഷനാണ്. പക്ഷേ പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വലിയ പ്രമുഖ വ്യക്തിത്വം വയനാട്ടിലേക്ക് എത്താതിരുന്നതിന്റെ കാരണം എന്താണ് പ്രചാരണത്തിൽ?
സാർ, പ്രധാനമന്ത്രി എവിടെയൊക്കെ പോകണം, ആഭ്യന്തരമന്ത്രി എവിടെയൊക്കെ പോകണം എന്നുള്ളതിന് ഞങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ന്യായങ്ങളുണ്ട്. അതിനനുസരിച്ചാണ് അദ്ദേഹം പ്രചാരണം നടത്തുന്നത്. അദ്ദേഹം കേരളത്തിലെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ് പ്രചാരണം നടത്തുന്നത്, ഏതെങ്കിലും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയെ മാത്രം കേന്ദ്രീകരിച്ചല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ പിന്നിൽ, അതായത് പ്രധാനമന്ത്രി 20 മണ്ഡലത്തിലും പോയില്ല, അപ്പോൾ പോയ മണ്ഡലങ്ങളിലെ പിന്നെ സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും ഒരു കൊട്ട്, പോവാത്ത മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കും.
അല്ല, അങ്ങനെയില്ല. താങ്കൾ മത്സരിക്കുന്നതിന്റെ കാരണം തന്നെ പ്രധാനമന്ത്രി.
എന്തിനാണ് പ്രധാനമന്ത്രി അടക്കമുള്ള ദേശീയ നേതൃത്വമാണല്ലോ ഓരോ സ്ഥാനാർത്ഥിയും തീരുമാനിക്കുന്നത്.
തീർച്ചയായും, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്.
പിന്നെ എന്തിനാണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്?
അല്ല, താങ്കൾ സംസ്ഥാന അധ്യക്ഷനാണ്.
ഞാൻ 540 മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രിക്ക് പോകാൻ പറ്റുമോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല,
എന്റെ ചോദ്യം അതാണ്. 540 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നവരെല്ലാം അപ്രസക്തരാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്?
ഒരിക്കലുമല്ല, അങ്ങനെയുമല്ല.
അതൊരു ക്ലസ്റ്റർ വൈസ് അല്ലേ പോകുന്നത് സ്ഥാനാർത്ഥി?
അല്ല, ഞാൻ പറഞ്ഞ കാര്യം, താങ്കൾ സംസ്ഥാന അധ്യക്ഷനാണ്.
എന്തിനാണ് ഇത്തരം നകാരാത്മകമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? പ്രധാനമന്ത്രി കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും പ്രചരണം നടത്തുന്നു. മൻമോഹൻ സിംഗ് ഇവിടെ UPA സർക്കാർ ഭരിക്കുമ്പോൾ കേരളത്തിൽ എവിടെയും പ്രചാരണം നടത്തിയിരുന്നു? അന്ന് നിങ്ങൾ ആരും ചോദിച്ചില്ലല്ലോ. KC Venugopal മത്സരിച്ചു, മറ്റേ ആൾ മത്സരിച്ചു, രമേശ് മത്സരിച്ചു, എല്ലാവരും. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ എന്തിനാണ്
അല്ല, അദ്ദേഹം തുടർച്ചയായി 3 മാസത്തിനിടയിൽ 7 തവണ കേരള
വരുമല്ലോ? അത് അദ്ദേഹം വരുന്നതൊക്കെ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളിൽ ജനങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിലെന്താണ്, ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും അദ്ദേഹം പോകുന്നില്ലല്ലോ.
അല്പ വികസന കാര്യം കൂടി, അതായത് ഈ സംസ്ഥാനത്ത് BJP ഇങ്ങനെയൊരു, അതായത് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുന്നു. സ്വാഭാവികമായി വന്ദേ ഭാരത് വന്നപ്പോൾ അത് വലിയ തരത്തിൽ വികസനവുമായി ചേർത്ത് വെച്ച്,
വന്ദേ ഭാരത് മാത്രമല്ലെന്ന്, ഈ ദേശീയപാത നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ വീടുകൾ നിങ്ങൾ നോക്കൂ, ഇവിടെ കുടിവെള്ളം നിങ്ങൾ നോക്കൂ, കിസാൻ സമ്മാൻ, എല്ലാത്തിലും വികസനം ഉണ്ടായിട്ടുണ്ട്.
അല്ല, അതിൽ സംസ്ഥാന സർക്കാരും വലിയ അവകാശവാദവുമായി രംഗത്ത്.
എന്താണ് അവർക്ക് അവകാശവാദം? 25% കൊടുക്കാന്ന് പറഞ്ഞിട്ട് പിന്മാറിയിട്ടും ദേശീയപാത വികസനം നടക്കുന്നു. നിങ്ങളത് ചൂണ്ടിക്കാണിക്കുന്നില്ല. നിങ്ങൾ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് പിണറായി വിജയനെ മഹത്വവൽക്കരിക്കുകയാണ്.
അല്ല, അത് പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള, ഒരിക്കലും മാധ്യമങ്ങൾ എത്ര കണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
മാധ്യമങ്ങൾ ഇവിടെ വിളിച്ചല്ലോ ക്യാപ്റ്റൻ. അതുപോട്ടെ, അതിനെപ്പറ്റി ചർച്ച വേണ്ട, നിങ്ങൾ രാഷ്ട്രീയം ചോദിക്കും, സമയമില്ല.
അല്ല, അങ്ങനെയല്ല. തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ട് തന്നെയാണ് എടുത്തു ചോദിച്ചത്. ഈ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ വികസനം തന്നെ ആയിരിക്കും സംസ്ഥാനത്തെ മുഴുവൻ.
അല്ലെന്ന് വികസനം കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനങ്ങൾ കേരളത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചർച്ചാ വിഷയം. പിന്നെ ഈ രണ്ട് മുന്നണികളുടെയും ഇരട്ടത്താപ്പും വർഗീയതയും നോക്കൂ. നിങ്ങൾ സുപ്രഭാതം പത്രത്തിന് പിണറായി വിജയൻ പരസ്യം കൊടുത്തു കണ്ടില്ലേ? ഒരു മുസ്ലിം സ്ത്രീയെയും ഒരു മുസ്ലിം പുരുഷനെയും താടിക്കാരനെയും വെച്ചിട്ട് ഒരു പരസ്യം കൊടുക്കുകയാണ്. ഇടതില്ലെങ്കിൽ പിന്നെ അവരെ പൗരത്വം പോകുക, അല്ലെങ്കിൽ അവർ പിന്നെ രണ്ടാം കിട പൗരന്മാരോ. ഇത്രയും നീചമായ വർഗീയ പ്രചാരണം LDF നടത്തുന്നു. തിരിച്ചപ്പുറത്ത് UDFും PFI, Jamaat-e Islami, welfare party ഇവരെല്ലാം ചേർത്തിട്ടാണ് UDFും മത്സരിക്കുന്നത്. അപ്പോൾ അവർ വർഗീയതയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ശരിയായ ഡെവലപ്മെന്റ് അജണ്ട ചർച്ച ചെയ്യുന്നു, നിങ്ങളാരും അത് കൂടുതൽ ചർച്ചാ വിഷയമാക്കുന്നില്ല. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു മലയാള ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ഓരോ വിഷയത്തെ സംബന്ധിച്ചും വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചർച്ചയാക്കാൻ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. മാധ്യമങ്ങൾക്ക് ഈ UDFിന്റെയും LDFിന്റെയും വർഗീയ അജണ്ട പെരുപ്പിച്ച് കാണിച്ച് അവരെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ, പക്ഷേ ഇത്തവണ മാധ്യമങ്ങളുടെ പ്രഡിക്ഷൻസിനെ എല്ലാം അവഗണിച്ചുകൊണ്ട് ജനങ്ങൾ കൂട്ടത്തോടെ മോദിക്ക് പിന്നിൽ അണിനിരക്കും.
നേതാവിന്റെ രാഷ്ട്രീയം.
നേതാവിന്റെ രാഷ്ട്രീയം.
അല്ലെ, കന്യാകുമാരിക്ക് അപ്പുറത്തേക്ക് തോളത്ത് കൈയിട്ട് നടക്കുന്നവരാണ് CPM-ഉം congress ഉം എന്ന് അങ്ങനെ പറയുമ്പോൾ സംസ്ഥാനത്ത് പിണറായി വിജയൻ രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷമായ വ്യക്തിപരമായ വിമർശനം.
ആണല്ലോ, നിങ്ങളതിവിടെ പറയുന്നില്ലല്ലോ. അത് നിഴൽ യുദ്ധമല്ലേ? നിഴൽ യുദ്ധം, ഷേഡോ ഫൈറ്റ്. എന്തിനാണ് അവർ യുദ്ധം ചെയ്യുന്നത്? പിണറായി വിജയൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാ? എനിക്കറിയാൻ പറ്റില്ല, ചോദിക്കാം. യെച്ചൂരിയ, പ്രകാശ് കാരാട്ട? പിണറായി വിജയന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? LDFന്റെ. ഇന്ത്യ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധിയെ തൽക്കാലം കേരളത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി വിമർശിക്കുന്നതിന് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. കെജ്രിവാളിനെ ഇതുപോലെ തന്നെയായിരുന്നു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവർ ഒരുമിച്ച് കൂട്ടം കൂടി. അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. മാസപ്പടി കേസിൽ പിണറായി വിജയനെതിരെ നടപടി വന്നാൽ ഈ റാലി, സംയുക്ത റാലി തിരുവനന്തപുരത്ത് ഉണ്ടാവുന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അല്ല, നമ്മളപ്പോൾ അവസാനമായി ചോദിക്കുന്ന ഒരു കാര്യം, കോട്ടയത്ത് rahul gandhi കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ പറഞ്ഞത് BJPക്കെതിരെ യഥാർത്ഥത്തിൽ ശബ്ദമുയർത്തിയ മുഖ്യമന്ത്രിമാരെല്ലാം ജയിലിലാണ്, പിണറായി വിജയന്റെ കാര്യത്തിൽ അത് സംഭവിക്കുന്നില്ല. പക്ഷേ ആരോപണങ്ങളുടെ മുൾമുനയിലാണ് പിണറായി വിജയൻ നിൽക്കുന്നത്.
അല്ലെന്ന് രാഹുൽ ഗാന്ധിയോടാണ് ഞാൻ ചോദിക്കുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത പോലെ ഉണ്ട സംഭവങ്ങൾ, അതായത് കെജ്രിവാളിനെതിരെ കള്ളക്കേസാണ് എന്ന് പറയുന്നത് പോലെ പിണറായിക്കെതിരെയും കള്ളക്കേസാണെന്ന് പറയുമോ ഇല്ലയോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്.
അങ്ങനെയാണ് ഞങ്ങൾ ചോദിക്കുന്നു, തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് എന്ത്?
അതൊന്നും ഞാൻ ഏജൻസിയുടെ പിന്നെ വക്കീലല്ലല്ലോ, എനിക്കറിയോ ഏജൻസികൾ ആരെയാണ് ചോദ്യം ചെയ്യാൻ പോണത്.
അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഈ ഉറപ്പ് പറയുന്നത് മുഖ്യമന്ത്രിക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന്?
അല്ലെന്ന് കേസുകൾ അത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന്. കേസുകളെല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ, പിന്നെ പിന്നെ നടപടിക്രമങ്ങളല്ല, അത് അതിന്റെ യൂഷ്വൽ പ്രൊസീജിയറാണ്. അതിന് നമുക്കെങ്ങനെ പ്രവചിക്കാൻ സാധിക്കും?
സമാനമായ ആക്ഷേപങ്ങൾ സ്വർണ്ണക്കടത്ത് കേസിലും ഉണ്ടായി, പക്ഷേ അത് ആവിയായി പോകുന്ന സാഹചര്യമാണ് പിന്നീട്.
ഇതൊക്കെ തേഞ്ഞ് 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 പോയ ചോദ്യങ്ങളാണ്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 8 മാസം ജയിലിൽ കിടന്നിട്ട് നിങ്ങൾ അതിനെപ്പറ്റി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിനെ പറ്റിയിട്ട് അതിന്റെ പങ്കാളിത്തത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് ഇത്ര ഇതില്ലാത്തത്? മുഖ്യമന്ത്രിയുടെ എല്ലാം അയാൾ ജയിലിൽ കിടന്നു, കേസ് അന്വേഷണം അവസാനിച്ചിട്ടില്ല, തുടരുകയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി അറിയാതെ അതെങ്ങനെ നടക്കുമെന്ന്
അതാണല്ലോ ചോദ്യം ഞങ്ങൾ തന്നെ ചോദിക്കുന്നത്. അതുകൊണ്ട് അന്വേഷണം അവസാനിച്ചെന്നാണോ നിങ്ങൾ പറയുന്നത്? അന്വേഷണം മുന്നോട്ട് പോകും,
പിന്നീട് ആ നടപടികൾ കാണുന്നില്ല. അപ്പോൾ സ്വാഭാവിക
നടപടികൾ അങ്ങനെയേ നടക്കുള്ളൂ എന്ന് അതിനൊക്കെ പലതരത്തിലുള്ള പരിശോധനകളുണ്ട്. അല്ലാതെ
ഈ congress ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിമർശനം രാഹുൽ ഗാന്ധിക്കെതിരെയോ congress ഇനെതിരെയോ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതിന് പകുതി ഒരു ശക്തി പോലും പിണറായി വിജയൻ BJPക്കെതിരെ നടത്തുന്ന ആക്ഷേപം.
congress ഇന് എന്താ ധാർമ്മികതയാണുള്ളത് എന്ന് പറയാൻ ഇവരുടെ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ തമ്മിൽ ഇവിടുന്ന് പോരാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചിട്ട് അത് വാർത്തയാക്കുന്നത് നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അവർ പറയുന്നതിൽ എന്ത് അടിസ്ഥാനമുള്ളത്? അവർ വെറും അടിസ്ഥാന യുദ്ധം ചെയ്യാണ്.
അവസാനമായി താങ്കൾ തന്നെ പറഞ്ഞു, താങ്കളുടെ പ്രകടന പത്രികയുടെ മലയാളം പതിപ്പ് ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാർ, പ്രത്യേകിച്ച് മാനന്തവാടി രൂപത അധ്യക്ഷൻ ഉൾപ്പെടെ അതിൽ പങ്കെടുക്കുന്നു. ഈ ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം ചേർത്ത് നിർത്താൻ പൂർണ്ണമായി കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നുണ്ടോ കേരളത്തിൽ?
ക്രൈസ്തവ സമൂഹം ഒപ്പം ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ് ചേർത്ത്?
പിന്നെ എങ്ങനെയാണ് ആ വിമർശനങ്ങൾ സഭയുടെ ഒരു
വിമർശനം ആരാണെന്ന് അതിപ്പോ ഈ രാഷ്ട്രീയത്തിൽ വിമർശനങ്ങളില്ലേ, മാധ്യമങ്ങളിൽ വിമർശനങ്ങളില്ലേ? ആ വിമർശനങ്ങൾ കണ്ടിട്ടാണ് തീരുമാനം എടുക്കുന്നത്. വിമർശനങ്ങളെ ആരാണ് ഭയപ്പെടുന്നത്?
ഈ മണിപ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ
മണിപ്പൂർ കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു സഹോദര. നോർത്ത് ഈസ്റ്റിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വൻ ഭൂരിപക്ഷത്തിൽ bjp ജയിച്ചു. congress ഇന്റെ വോട്ടും കുറഞ്ഞു, സീറ്റും കുറഞ്ഞു. ഇതൊന്നും വാർത്തയാക്കാതെ നിങ്ങളിവിടെ വന്ന് മണിപ്പൂർ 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 എന്ന് രാമനാമം ജപിക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ട് കാര്യം.
അതൊരു തരത്തിലും ക്രൈസ്തവ സമൂഹത്തെ സ്വാധീനിക്കില്ലെന്നാണ്.
എവിടെ എങ്ങനെ സ്വാധീനിക്കാൻ? അത് കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞു. ഞാൻ അതല്ലേ പറഞ്ഞു, ഇലക്ഷനല്ലേ മാനദണ്ഡം.
ഓക്കെ, അപ്പോൾ ഈ വലിയ തിരക്കുകൾക്കിടയിൽ അല്പസമയം പ്രതികരിച്ചതിന് നന്ദി.
Thank you.
നേതാവിന്റെ രാഷ്ട്രീയം.
അതായത്.